പിന്നെ ഇവിടെ നിരവധിയായ ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. മുഹമ്മദ് റിയാസിനെതിരായിട്ടുള്ള ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ച് അയാളെ പ്ര വളരെ പ്രകീർത്തിച്ച് ഫേസ്ബുക്ക് അൻവർ ഇട്ടത് ഇതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അവസരവാദപരമായ രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലാണ് അവിടെ മത്സരിക്കുകയും മന്ത്രിയാവുകയൊക്കെ ചെയ്യുന്നത്. ആ മുഹമ്മദ് റിയാസിനെതിരായും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കെതിരായും പിണറായി കുടുംബമാണെന്ന പേര് പറഞ്ഞുകൊണ്ട് അതിശക്തിയായിട്ട് എതിർക്കുക എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഞങ്ങളെ ആരെയും അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമല്ല. പുതിയ മാധ്യമ പ്രവർത്തകർക്ക് ചിലപ്പോൾ അത്രത്തോളം മനസ്സിലായോ എന്ന് പറയാൻ സാധിക്കില്ല. കേരളത്തിൽ ഭരണത്തിൽ വരുന്ന മുഖ്യമന്ത്രിക്കെതിരായിട്ട് ആർക്കെതിരായിട്ടാണ് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ നടക്കാതിരുന്നത്? ഇ എം എസ് മുതൽ ലോകചരിത്രത്തിലാദ്യമായിട്ട് ഒരു ഗവൺമെൻറ് പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അധികാരത്തിൽ വന്ന സ്ഥലമാണ് കേരളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിൽ. ആ ഇ എം എസിനെതിരായിട്ട് പറയാൻ അന്നൊന്നും ഒരു ഉപലഭ്യവും ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിക്കെതിരായിട്ട് ഇതേപോലെ തന്നെയുള്ള പ്രചരണമാണ് നടത്തിയത്. അറുപത്തിയേഴിലെ ഗവൺമെൻറ് വന്നപ്പോഴും, അമ്പത്തിയേഴിലെ ഗവൺമെൻറ് കഴിഞ്ഞ് പിന്നീടാണല്ലോ അറുപത്തിയേഴിലെ ഗവൺമെൻറ് വരുന്നത്. അറുപത്തിയേഴിലെ ഗവൺമെൻറ് വന്നപ്പോഴും സഖാവ് ഇ എം എസിനെതിരായിട്ട് എത്ര കടുത്ത അക്രമമാണ് മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും ഉൾപ്പെടെ നടത്തിയത്. അന്നും അന്നത്തെ party general secretary, state secretary സഖാവ് സി എച്ച് കണാരനായിരുന്നു. സി എച്ച് കണാരനെ ഇനി എന്തെങ്കിലും പറയാൻ ബാക്കി വെച്ചിട്ടുണ്ടോ? എന്തെല്ലാം അസഭ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമുക്കെല്ലാം അറിയുന്നത് പോലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് സഖാവ് നായനാർ വന്നു. നായനാർ വന്നപ്പോൾ നായനാർക്കെതിരായിട്ട്, അന്നത്തെ പാർട്ടി സെക്രട്ടറിക്കെതിരായിട്ട്, അന്ന് പിണറായി വിജയൻ സെക്രട്ടറി ആയിരുന്നു, പിണറായിക്കെതിരായിട്ട്, വി എസ് വന്നപ്പോൾ വി എസിനെതിരായിട്ട്, അന്നത്തെ പാർട്ടി സെക്രട്ടറിക്കെതിരായിട്ട്, ഇങ്ങനെ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി നേതൃത്വത്തിനും പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന നേതാക്കൾക്കുമെതിരായി നിരവധിയായ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ബൂർഷ്വാ പാർട്ടികളും അതുപോലെ തന്നെ പ്രസ്സും, പ്രസ് മാത്രമല്ല ഇപ്പോഴും മാധ്യമങ്ങളാകെ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. എ കെ ജിക്കെതിരായിട്ട് എ കെ ജിയെ പറ്റി പറഞ്ഞത്, എ കെ ജി രോഗമായി കിടക്കുമ്പോൾ എന്തേ ഗോപാല കാലം വന്ന് വിളിച്ചിട്ടും എന്തേ ഗോപാല പോകാതെ എന്നായിരുന്നില്ലേ മുദ്രാവാക്യം. എ കെ ജിയേക്കാളും വലിയൊരു ജനകീയ നേതാവ് കേരളത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല ഇന്നേ വരെ. ആ എ കെ ജിയാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. കോടിയേരി ജീവിച്ചിരിക്കുമ്പോഴും കോടിയേരിക്കെതിരായിട്ട് അതിശക്തിയായിട്ടുള്ള വിമർശനങ്ങളും അതിശക്തിയായിട്ടുള്ള കടന്നാക്രമവുമാണ് കേരളത്തിൽ നടത്തിയത്. ഇപ്പോഴ് കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ ഇല്ല ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല ഉണ്ടാകുക. ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞത് ഞാൻ ചങ്ങലക്കെട്ടുകൾക്കിടയിലാണ് എന്നാണ്, അഭിപ്രായ സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല എന്നാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരായി, പ്രത്യേകിച്ച് അതിൻ്റെ സംസ്ഥാന സെൻട്രലിലൊക്കെ പ്രവർത്തിക്കുന്ന സഖാക്കൾക്കെതിരായി ഇങ്ങനെയുള്ള ആരോപണം വരാതിരുന്നാലാണ് അത്ഭുതപ്പെടേണ്ടത്. ഇ എം എസ് പറയുന്നത് പോലെ മനോരമ തുടങ്ങിയിട്ടുള്ള മനോരമാദി മാധ്യമങ്ങൾ എനിക്കെതിരായിട്ട് അനുകൂലമായിട്ട്, എതിരായിട്ട് പറയുന്നത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം, അനുകൂലമായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അപ്പോഴും ഞാൻ ആലോചിക്കണം എന്തോ ഒരു പിശക് സംഭവിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ എനിക്ക് ഒരു കാര്യം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്, അങ്ങനെയുള്ളൊരു പിശക് സംഭവിച്ചിട്ടില്ല.